വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.
Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ വണ്ടൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. സിപിഎം WANDOOR ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
നിങ്ങൾ ഈ നാടിൻ അപമാനം, നിങ്ങൾ ഈ നാടിൻ അപമാനം. സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. ഒരു നേരത്തെ വിശപ്പകറ്റാൻ, ഒരു നേരത്തെ വിശപ്പകറ്റാൻ, വിശപ്പകറ്റാൻ വകയില്ലാതെ, വിശപ്പകറ്റാൻ വകയില്ലാതെ, വിശപ്പകറ്റാൻ വകയില്ലാതെ, വിശപ്പകറ്റാൻ വകയില്ലാതെ തെരുവോരത്ത് മരിക്കുമ്പോൾ, തെരുവോരത്ത് മരിക്കുമ്പോൾ, തെരുവോരത്ത് മരിക്കുമ്പോൾ, തെരുവോരത്ത് മരിക്കുമ്പോൾ അവന്റെ പട്ടിണി മാറ്റാതെ, അവന്റെ പട്ടിണി മാറ്റാതെ, അവന്റെ പട്ടിണി മാറ്റാതെ, അവന്റെ പട്ടിണി മാറ്റാതെ കോർപ്പറേറ്റ് ഭീമന്മാർക്ക്, കോർപ്പറേറ്റ് ഭീമന്മാർക്ക്, കോർപ്പറേറ്റ് ഭീമന്മാർക്ക്, കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വിടുപണി ചെയ്യും കേന്ദ്ര സർക്കാർ, വിടുപണി ചെയ്യും കേന്ദ്ര സർക്കാർ, വിടുപണി ചെയ്യും കേന്ദ്ര സർക്കാർ, വിടുപണി ചെയ്യും കേന്ദ്ര സർക്കാർ. നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്നു, നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്നു, നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്നു, നിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്നു പ്രതിഷേധത്തിന്റെ ശക്തി, പ്രതിഷേധത്തിന്റെ ശക്തി.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അനിൽ നിരവിൽ, C Jayaprakash, Wandoor local secretary P Arun, T P Ibrahim, K T Muhammad Ali, V K Ashokan, O Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.